ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി കേട്ടോ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പോൾ എനിക്ക് പ്രഗ്നൻ്റ് ആയിട്ട് ഇപ്പോൾ 8 മന്ത് സ്റ്റാർട്ടായി. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്നൊരു കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂന്തൽ മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് എൻ്റെ കൂന്തൽ മസാലക്കറി. ഞാൻ എന്നിട്ട് കൂന്തലിനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൂന്തലിൻ്റെ ഉള്ളിൽ കൂന്തൽ കഴിച്ചുകൊണ്ടിരുന്ന മീനിനെ കിട്ടി കേട്ടോ. അങ്ങനെ കൂന്തലിനെ ഞാൻ കഴുകി മുറിക്കുമ്പം തന്നെ ഞാൻ കഴുകുന്നുണ്ട്. അപ്പോൾ എളുപ്പമായില്ലേ, വേഗം തന്നെ കഴുകിയെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഞാൻ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി അതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഒരു പാന് ചൂടാക്കാൻ വെച്ചു. ആ പാനിലേക്ക് ഒരു വാഴയിലയും കൂടി വെച്ചിട്ടുണ്ടായി കേട്ടോ. എന്നിട്ട് വാഴയിലേൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്, അതായത് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറും കൂടി റെഡിയായി വരുന്നേ ഉള്ളൂ. ആ സമയം കൊണ്ട് കൂന്തലിനെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം തേങ്ങ വറുത്തരച്ചിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടീനെ ഞാൻ ചൂടാക്കാൻ വെച്ചു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു. തേങ്ങ ഒരു അരമുറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കുക. വറുത്തതിന് ശേഷം അതിലോട്ടേക്ക് വറ്റൽമുളകില്ലേ, ഒരു 2-3 വറ്റൽമുളകും ഒരു വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു ചെറിയൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ടേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തു കേട്ടോ. നല്ല ഫൈനായി അരയൊന്നും വേണ്ട, നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഞാൻ അതിനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടി ചൂടാക്കാൻ വെച്ചു. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എടുത്തപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എടുത്തപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ആ ഒന്ന് തക്കാളി, ഉള്ളിയും പച്ചമുളകെല്ലാം ഒന്ന് വഴണ്ടി വരുന്ന ടൈം കൊണ്ട് ഞാൻ ഉപ്പേരി പയർ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആ പയറും കൂടി ഒന്ന് മുറിച്ചെടുത്തു.
അതിലോട്ടേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉള്ളിയും തക്കാളിയും വഴണ്ടി വന്നതിന് ശേഷം അതിലോട്ടേക്ക് മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ആ മസാലേന്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കാൻ പാടില്ല, മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കൂന്തലില്ലേ, ആ കൂന്തലിനെ ഞാൻ അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂന്തൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അത് ഞാൻ ഇട്ട് ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കൂന്തലിലേക്ക് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടാവില്ലേ, ആ അരപ്പും കൂടി ഇതിലോട്ടേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സീന്റെ ജാറ് കഴുകിയ വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ആ ടൈം കൊണ്ട് ഞാൻ ഉപ്പേരി പയർ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് മെഴുക്ക് വരട്ടി പോലെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. പിന്നെ അത് ഞാനങ്ങ് മൂടി വെച്ചു. അതിനിടയ്ക്ക് കറിക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഉള്ളിയാണ് ഞാൻ വറുത്തിടുന്നത്. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറവിട്ടു കേട്ടോ. അങ്ങനെ അതും കൂടിയായി. അതിന് ശേഷം ഒരു പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതിലിടയിൽ ചോറും കൂടി റെഡിയായി. അങ്ങനെ പപ്പടം കൂടി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തു. അതിന് ശേഷം അങ്ങനെ എന്റെ ഉച്ചയൂണ് റെഡിയായി കേട്ടോ. അങ്ങനെ നല്ല ചൂടോടെയുള്ള ചോറും പിന്നെ ഉപ്പേരി പയറും കൂന്തൽ വറുത്തതും കൂന്തൽ മസാലക്കറിയും പപ്പടവും ഒരു മാങ്ങ അച്ചാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.